എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്. ഞാൻ കൊല്ലത്തുനിന്ന് വരുവാണ്. അത് നമ്മളിപ്പോൾ എന്ത് വിചാരിച്ചാലും എപ്പോഴും നമ്മൾ മൂകാംബികയിലൊന്ന് പോയി തൊഴുതിട്ട് തുടങ്ങണം, അല്ലെ ദേവിയെ ഒന്ന് കാണണമെന്ന് എപ്പോഴും മനസ്സിൽ വരും. പല പല തടസ്സങ്ങളോട് പറ്റാറില്ല ചിലപ്പോൾ, പക്ഷേ പറ്റുമ്പോഴൊക്കെ ഓടി വരും. പണ്ടേയുള്ള കഥകളും ശങ്കരാചാര്യ സ്വാമികളുടെ ഒരു കാര്യങ്ങളും ഇവിടുത്തെ പ്രതിഷ്ഠയും അതിനനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കുറേയൊക്കെ ഐതിഹ്യങ്ങളറിയാം. എങ്കിൽ പോലും നമ്മളെ ശങ്കരാചാര്യ സ്വാമികളുടെയൊക്കെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം നമ്മൾ മലയാളികൾക്ക് കൂടുതലും ഇങ്ങോട്ട് ആകർഷണം ഉണ്ടാകുന്നതെന്നാണ് തോന്നുന്നത്.
ശങ്കരാചാര്യ വരുന്ന മുമ്പേ തന്നെ ഒരു 36 ജനറേഷനായിട്ട് നമ്മളുടെ അടുത്ത് ഇപ്പോൾ രേഖയുള്ളത്. അവിടെ ഇന്ന് നമ്മൾ ഇങ്ങോട്ട് നടത്തിയിട്ട് വരുന്നുണ്ട്. ഈ സംകണ്ണ സാമന്ത എന്ന് പറഞ്ഞിട്ട് ഒരു കെളദിയുടെ രാജസംസ്ഥാനം ആണ് ഇതിൻ്റെ രേഖി നമുക്കാക്കി തന്നത്. അതിൽ എഴുതിയത് അതിൻ്റെ പൂർവത്തിൽ ഇവിടെ പൂജ ചെയ്ത് ഇരിക്കുന്ന ആൾക്ക് തന്നെ ഈ രേഖയാക്കി തന്നത്. ആ രേഖ ഉള്ളൂ നമ്മളുടെ അടുത്ത്. അപ്പോൾ അത് അനുസരിച്ചിട്ട് കാണുമ്പോൾ ഒരു 36 ജനറേഷൻ ഏകദേശം നമ്മളിവിടെ അമ്മയുടെ ഒരു സേവ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഒരേ ഫാമിലിയുടെ മൂന്നാൾ, ഒരാൾ രാവിലെ, ഒരാൾ ഉച്ചയ്ക്ക്, ഒരാൾ അത്താളം. പിന്നെ നമ്മളുടെ ഗോത്രം അല്ലാത്ത ഒരു ഗോത്രം ഈവനിങ് പൂജ, എന്നാൽ സന്ധ്യാകാലത്തിൽ പ്രദോഷകാലത്തിൽ ചെയ്യുന്ന പൂജ അവരാണ്. ടോട്ടൽ നമ്മൾ 2 കുടുംബമാണ്. ഒരു കുടുംബത്തിന് അശൗച വന്നാൽ എല്ലാവർക്കും വരും. അപ്പോൾ ഈ സന്ധ്യ പൂജ ചെയ്യുന്നവർ നമ്മളുടെ ഗോത്രം അല്ലാത്തത് കൊണ്ട് അവർ ഈ എല്ലാ പൂജ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ്സാണ്. അത് ഈ ചേഞ്ച് ആവും. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 15 15 ദിവസത്തിന് ആൾ എല്ലാ പൗർണമിക്കും അമാവാസ്യക്കും ഈ മുറ മാറും. ഈ രാത്രി ഉള്ളവർ രാവിലെ വരും, രാവിലെ ഉള്ളവർ ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്കുള്ളവർ രാത്രി വരും. അങ്ങനെ 15 15 ദിവസമൊക്കെ ഒരു റൊട്ടേഷനായിട്ട് മാറും. ശങ്കരാചാര്യ കാലം മുതൽ തന്നെ ഒരു സിസ്റ്റം ഉണ്ട്. ഇവിടുത്തെ മൂകാംബിക പൂജാകൽപ്പം എന്നുണ്ട്. ആ കൽപ്പത്തിൻ്റെ പ്രകാരം ആഗമശാസ്ത്രത്തിൻ്റെ രീതിയ പൂജാവിധാനങ്ങളൊക്കെ നടക്കും. ഈ എല്ലാ സമയത്തിലും കാളി, ലക്ഷ്മി, സരസ്വതി ഐക്യ ആയിട്ടുള്ള മൂകാംബികക്കാണ് പൂജ.
ഓരോരോ നേരം ഓരോരോ അങ്ങനെ അതൊരു തെറ്റിദ്ധാരണയാണ്. സന്ധ്യയ്ക്ക് അത് സലാം ആരതി അല്ല, ശരിക്ക് അത് ത്വരിത ആരതി എന്നാണ് പേര്. അത് പിന്നെ ഈ ഇവിടെ ഈ നാട്ടുഭാഷയിൽ അത് ത്വരിത ആരതി എന്നുള്ളത് തുർത്ത് തുർത്തെന്നായി. ത്വരിത എന്നാൽ ഒരു പാർവതിയുടെ ഒരു ഭാവമാണ്. ആ ഭാവത്തിൽ ഒരു ആരതി എന്നാൽ സന്ധ്യയ്ക്ക് ചെയ്യുന്ന സന്ധ്യാരതി എന്ന് പറയാം. ആ സന്ധ്യാരതി തന്നെ അതെന്തായി, ആ സമയത്തിൽ ടിപ്പു വന്നിട്ട് സലാം ചെയ്തിട്ടുണ്ട് എന്നൊരു ഐതിഹ്യം പറയുന്നത് കൊണ്ട് അതിന് ആളുകളുടെ ഇടയിൽ ഒരു സലാം സലാം എന്ന് വന്നു. അല്ലാണ്ട് ടിപ്പുയുടെ പേരിൽ പ്രത്യേകിച്ചിട്ട് പൂജയോ ആരതിയോ അഥവാ അങ്ങനെ ഒന്നും നടക്കില്ല ഇവിടെ. ടിപ്പുക്കും നമ്മളുടെ പൂജയായിട്ടും ഒരു ബന്ധമില്ല. ഈ ശങ്കരാചാര്യരുടെ സമയത്തിൽ സാധാരണ ആ കാലഘട്ടത്തിൽ ഗോകർണം മുതൽ കന്യാകുമാരി വരെ കേരളം തന്നെയാണ്. അപ്പോൾ ശങ്കരാചാര്യർ തപസ് ചെയ്ത് ദേവിനെ കേരളത്തിൽ കൊണ്ടുപോകുന്ന ആ ഒരു ആവശ്യമേ വരില്ല. ഇപ്പോൾ നമുക്ക് യാഥാർത്ഥ്യമായിട്ട് കണ്ടാൽ അങ്ങനത്തെ ആവശ്യമേ വരില്ല. അതിനാൽ ഇത് തന്നെ ആ സമയത്തിൽ കേരളം തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനെ വരില്ല. ഒരു ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസമാണ്, അല്ലാണ്ട് അതിന് ആ ഒരു പ്രാധാന്യമില്ല. ഒരു പറയാ കേൾക്കാനേ ഉള്ളൂ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.